സാറേ, എന്താണ് ഈ സൗണ്ട് ഹീലിംഗ്?
സൗണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ടിബറ്റൻ മൊഡാലിറ്റിയാണ് അത്. നമ്മുടെ നാട്ടിൽ പല ടൈപ്പ് മൊഡാലിറ്റികൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊരു ടിബറ്റൻ ബുദ്ധ സന്യാസിമാർ ഉപയോഗിക്കുന്ന ഒരു തെറാപ്പിയാണ്. ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു മൊഡാലിറ്റിയാണ് ടിബറ്റൻ സിംഗിങ് ബോൾ ആണ് അതിന് ഉപയോഗിക്കുന്ന യൂട്ടിലിറ്റി. അതിൽ നിന്നുണ്ടാവുന്ന ശബ്ദവും വൈബ്രേഷനുമാണ് നമ്മളെ ഈ മനസ്സിനെ എൻഹാൻസ് ചെയ്യുന്നത്.
നമുക്കുണ്ടാകുന്ന മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്തൂടെ മാറ്റാൻ സാധിക്കുമോ?
ഇതിൽ പൂർണ്ണമായിട്ടും ടിബറ്റൻ സിംഗിങ് ബോൾ ഉപയോഗിച്ച് മാറി കിട്ടുമെന്നല്ല ഞാൻ പറയണത്. അതായത് നമ്മളുടെ മനസ്സാണ് ശരീരത്തിനെ ചലിപ്പിക്കുന്നത്. അപ്പോൾ ഈ ശരീരത്തിനെ ചലിപ്പിക്കാൻ കഴിവുള്ള മനസ്സിനെയാണ് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യണത്. അതിനെ ട്രീറ്റ് ചെയ്ത് കഴിയുന്ന ടൈമിൽ നമ്മളുടെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 85-90% ഇത് തന്നെത്താനെ മാറ്റുകയും ബാലൻസ് വരുന്നത് നമുക്ക് മെഡിസിനോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇന്നേ വരെ ഞാൻ കണ്ടേക്കണതും കാര്യങ്ങൾ അങ്ങനെയാണ് ഉണ്ടായത്. ഒത്തിരി അനുഭവങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിൻസൺസ് ഉണ്ടായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു ദിവസം ട്രൈ ചെയ്യാമെന്നുള്ളതിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം കാണുന്ന ടൈമിൽ ഈ പറയുന്ന രോഗി ഒരു ഗ്ലൂമി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ സന്തോഷം കൊണ്ട് അവർ ചിരിക്കാൻ തുടങ്ങുകയും വളരെ ഹാപ്പിനെസ് ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ അവരുടെ വീട്ടുകാർ എന്നെ അടുത്ത് ഞാൻ പറഞ്ഞ 7 ദിവസമാണ് അവർക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ 7 ദിവസം ചെയ്യാൻ തയ്യാറായി. അങ്ങനെ രണ്ടാമത്തെ ദിവസവും ക്രോസ് ചെയ്തു. അഗെയിൻ മൂന്നാമത്തെ ദിവസം അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾക്ക് എണീക്കാൻ സാധിച്ചു. വൺസ് ഈ ഹീലിംഗ് കഴിയുമ്പോൾ തന്നെത്താൻ അയാൾ എണീറ്റു. അത് അവരിലുണ്ടായ വളരെയധികം വലിയൊരു വ്യത്യാസമാണ് സംഭവിച്ചത്. അവർ വളരെ സ്ലോവിലാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എണീക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് എണീക്കാൻ സാധിച്ചു. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കുറേ കേസുകൾ കണ്ടത്. റീസെൻ്റ്ലി കണ്ടതാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയാണോ ഇത് ഹീൽ ചെയ്ത് മാറ്റുന്നത്?
ഇതിൽ അങ്ങനെ എനർജി കളയാന്നൊന്നും ഇതിലൊന്നും പറയണില്ല. ഇതിൽ ഒരു ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യാനാണ് പറയണത്. ഓരോ ഫ്രീക്വൻസികളും കറക്റ്റ് ചെയ്യുക. ഓരോ ഓർഗൻസിനും ഓരോ ചക്രയ്ക്കും നമ്മുടെ ഓറയ്ക്കും ഉള്ള ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യലാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഒന്നും പറയണില്ല. എല്ലാ എനർജിയും സെയിം തന്നെയാണെന്ന് പറയുന്നത്. അത് നമ്മളെങ്ങനെ അതിനെ കാണുന്നോ അതാണ് ആ എനർജി ആണ്. നമ്മുടെ വാക്കുകൾക്ക് വരെ വളരെ പവർഫുള്ളാണെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് സംസാരിക്കണം അത് റിട്ടേൺ ചെയ്യും നമുക്ക്. പ്രകൃതി അത് റിട്ടേൺ ചെയ്യും. നമ്മൾ എന്ത് നല്ലത് സംസാരിച്ചോ അത് നല്ലതേ റിട്ടേൺ ചെയ്യുള്ളൂ. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് പിന്നീട് വരിക.
വളരെ കാലത്തെ പ്രാക്ടീസ് കൊണ്ടാണ് സഹസ്രാര ചക്രം പോലും പല ആളുകളും ഓപ്പൺ ആക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സൗണ്ട് ഹീൽ ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ സഹസ്രാരം ഓപ്പൺ ആകുമെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾക്ക് ഒരു ലൈവ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഇതൊരു മിസ്റ്ററി തന്നെയാണ്. വൺസ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ പൊട്ടൻഷ്യലും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
നമുക്കറിയാം, അസുഖം വരുമ്പോൾ മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറുന്നത്?
ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സൗണ്ട് ഹീലിങ്ങിൽ DNA തലത്തിൽ വരെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് DNA recreation കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും എങ്ങനെയാണ് ഒരു വ്യക്തിയായി മാറുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് DNAയുടെ പ്രത്യേകത അനുസരിച്ചായിരിക്കും. ഈ DNAയിൽ വരുന്ന ഡിസ്റ്റോർഷനുകളാണ് ഇതിലൊക്കെ എഫക്റ്റ് ചെയ്യണത്. അപ്പോൾ ഈ DNAയിൽ നമ്മളിതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സെല്ലിനെ റീക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ അതിനെ റിജുവിനേറ്റ് ചെയ്യാനും സാധിക്കും ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെയാണ് ഇതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരിക.
സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ആണോ നമ്മുടെ ഈ അസുഖങ്ങളൊക്കെ മാറ്റുന്നത്?
അതായത് നമ്മളുടെ ശരീരത്തിന് ഉള്ള എല്ലാ അവയവങ്ങൾക്കും ഒരു വൈബ്രേഷനുണ്ട്. എല്ലാ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതാണ് ഈ ഭൂമി ഫുൾ വൈബ്രേറ്റ് ചെയ്യാണ്, ഇതിലുള്ള എല്ലാ ചരാചരങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ വൈബ്രേഷൻ മീൻസ് ഓരോ അവയവങ്ങൾക്കും പെർട്ടിക്കുലർ ഫ്രീക്വൻസി വെച്ചിട്ടാണ് അത് വൈബ്രേറ്റ് ചെയ്യുക. ആ വൈബ്രേഷനിൽ നിന്ന് വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾക്ക് അസുഖം എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് മാറുക. അത് ചിലപ്പോൾ കുറവായിരിക്കും വൈബ്രേഷൻ, ചിലപ്പോൾ കൂടിയ വൈബ്രേഷനിലേക്ക് പോകും. അപ്പോഴാണ് ഈ അസുഖം എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവി എത്തിച്ചേരുന്നത്. ഇതിനെ നമ്മൾ റിയൽ ഫ്രീക്വൻസിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ അസുഖം മാറുകയാണ് ചെയ്യുന്നത്.